Hey hello hi. അപ്പോൾ ഇന്ന് നമ്മൾ എത്ര ദിവസമായി ആ നമ്മൾ ട്രിവാൻഡ്രം ലുലു മാളിൽ പോയതിന് ശേഷം നമ്മളിന്ന് കൊട്ടിയം ലുലു മാളിൽ പോവുക. അന്ന് മൂസിനായ അലിയെ കൊണ്ടുപോകാത്തതിന്റെ വൻ പരാതിയും പ്രശ്നങ്ങളും അടിയും വഴക്കും. മൂസിനെ എല്ലാവരെയും ചവിട്ടി കൂട്ടി. ആ നോക്ക്, അതുകൊണ്ട് നമ്മൾ കൊട്ടിയം ലുലു മാളിൽ പോവുക.
മെയിൻ കഴിക്കാൻ മേടിച്ചു കൊടുത്തില്ല.
മൂസിനായ ഫുഡ് മേടിച്ചു കൊടുത്തില്ല എന്നുള്ള വിഷമമായിരുന്നു ലേശ. അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് ബാക്കി കാണാം ഗൈസ്. അങ്ങനെ നമ്മൾ ലുലു ഡെയിലിയിൽ എത്തിയിട്ടുണ്ട്. കൊട്ടിയം ഡ്രീം മാളിലുള്ള ലുലു ഡെയിലി ഹൈപ്പർ മാർക്കറ്റ്.
ഓ, നമ്മള് ഡ്രീംസ് ബേ കേക്കും, ഇവര് ഡ്രീം മാളും. മൊത്തത്തിൽ ഡ്രീം ഒരു ഫേമസ് ആണ്.
ഓ ഒന്നൂടെ പറഞ്ഞേ
അറിയൂല.
ലാൻഡ് ക്രൂസർ.
ആ, നല്ല തിരക്കാണ്
മക്കളെ, ഇവിടെ എല്ലാം ഭയങ്കര വണ്ടികൾ തിരക്കാട്ടോ. ഇവിടെ എല്ലാം ഡ്രീം
ആ, അതാ എടുക്കുന്നത്.
വണ്ടി തിരിച്ചിറക്കണ്ടേ?
മാളിലെ വണ്ടികളാണ് ഇവിടെ ഫുള്ള് പാർക്ക് ചെയ്തിട്ടിരിക്കുന്നത്.
നോക്കി ബാക്കിലൊക്കെ നോക്കി
എവിടെയും പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല ഇല്ലേ ഷാ?
ഇറക്കുന്നൊരു വണ്ടി.
ആ സൈഡിൽ ഒട്ടും സ്ഥലമില്ല, ഈ സൈഡിൽ ഒട്ടും സ്ഥലമില്ല,
റിവേഴ്സിന് എടുക്കാം. അല്ല, ദാണ്ടൊരു വണ്ടി ഇറക്കുന്നു.
എങ്ങും ഇടാൻ സ്ഥലമില്ല.
അതന്നെ ആ വണ്ടി ഇങ്ങോട്ടാണ് എടുക്കുക. അല്ല, അത് ഇറക്കട്ട്.
നല്ല തിരക്കുണ്ട്. ഇപ്പൊ സമയം ഏകദേശം എത്രയായി?
പത്ത് മണി.
പത്ത് മണി. പത്ത് മണിക്ക് ഇമ്മാതിരി തിരക്ക്.
ഭയങ്കര സമയം. Dreams mall,
കാര്യം ഇന്ന് എത്ര മണി വരെ? രണ്ട് മണി വരെയോ? ഒരു നാലഞ്ച് ദിവസം രണ്ട് മണി വരെ ഉള്ള ഇതാണ്, അതുകൊണ്ടായിരിക്കാം.
അറിയില്ല, ഉണ്ടെന്നാണ് പറയുന്നത്.
Dreams mall, oh Dreams bake cakes.
T V ഒക്കെ മേടിച്ചോണ്ട് പോണ കണ്ട, ഓഫർ ഉള്ളത് കൊണ്ടാ. ഇന്ന് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ ഉണ്ട്, അതുകൊണ്ട് മേടിച്ചോ. ലുലു മോളിലെ അല്ല സോറി ഡ്രീം മോളിൻ്റെ ഫ്രണ്ടിലുള്ള തിരക്കാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. തിരക്കെന്ന് പറഞ്ഞാൽ ഇജ്ജാതി തിരക്ക്. ഒരു മൂന്നാല് ദിവസത്തേക്ക് ഓഫർ ഉണ്ടായിരുന്നു, fifty percentage. Flat fifty percentage അല്ല, ചിലതിന് മാത്രമേ ഉള്ളൂ ഓഫർ. അപ്പോൾ നമ്മൾ വന്നപ്പോൾ ഉള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. ഭയങ്കര തിരക്ക്, നമുക്ക് വണ്ടി ഇടാനോ വെക്കാനോ ഒന്നും സ്ഥലമില്ല. അപ്പോൾ നമുക്ക് അകത്ത് കയറിയിട്ട് ബാക്കി കാണാം.
എടാ, ഒടുക്കം വെച്ച് തരാം. ഇങ്ങോട്ട് വാ.
ഗൈസ് നല്ല തിരക്കുണ്ട്, ഭയങ്കര തിരക്ക് കേട്ടോ. അപ്പോൾ ഡ്രീം മാളിൻ്റെ എൻട്രിയിൽ നമ്മൾ കാണുന്ന ആ ഒരു ഇത് തന്നെ ലുലു ഡെയിലിയുടെ സംഭവമാണ്. അവിടെ നേരെ ചെല്ലുന്നത് ലുലു ഡെയിലിയിലാണ്. നല്ല തിരക്കുണ്ട്. അകത്ത് കയറുമ്പോൾ എന്താ അവസ്ഥയെന്ന് നമുക്ക് കണ്ടറിയാം.
വണ്ടിയെടു.
ട്രോളി എവിടെ കണ്ടാലും ഷായിക്കും അലിക്കും ഒരു ട്രോളി വേണം. രണ്ടുപേരും കൂടെ അതിനകത്ത് കിടന്ന് ഗുസ്തിയാണ്, ഗുസ്തി.
ഇന്ത്യയിൽ മോണിറ്റൈസേഷൻ ഇല്ലെന്നാണല്ലോ ഞാൻ അറിഞ്ഞത്.
ജാതി തിരക്ക് ഞാൻ എവിടെ ഇതുവരെ കണ്ടിട്ടില്ല, അമ്മാതിരി തിരക്കാട്ടാ. അൽഫാം മസാല ഒന്നും വേണ്ട, നീ പോയേ. മുസിനാക്ക് ഫുഡ് ഫുഡ് കാര്യത്തിലാ മെയിൻ. കുരുമുളക് മൊത്തം തട്ടിക്കിടക്ക താഴെ അല്ലേ ഷാ?
അത് കൊള്ളാലേ പാക്കിങ്.
ഉം. ആ, ഇവിടെ നമ്മൾ മറ്റേ വ്ളോഗിൽ കണ്ട നൈസ് ഹൽവ ഇവിടെ ഉണ്ട് കേട്ടോ. ഷായുടെ കൂട്ടുകാരൻ്റെ ഹാ നൈസ് ഹൽവ, കരുനാഗപ്പള്ളി ഹൽവ. കുറേ കുറേ നാൾ കൊണ്ട് ട്രൈ ചെയ്യണമെന്ന് വിചാരിച്ച കുമ്പോച്ച. അപ്പം ഇന്ന് നമ്മളത് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളൊരു മാംഗോയുടെ ഫ്ലേ ഫ്ലേവർ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എടുത്തത് വേറെ എന്തോ ഒരു സാധനം കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്കിത് ട്രൈ ചെയ്യണം ട്രൈ ചെയ്യണം എന്ന് എനിക്ക് ഷായിക്കും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളത് എടുത്തിട്ടുണ്ട് ഗീസ്. ഷാ തിരിച്ചോ ആലോചിക്കുകയാണ് ഇതിൽ ഏതെടുക്കണം ഏതെടുക്കണം. അവസാനം ഞങ്ങൾ പറഞ്ഞ് രണ്ടും എടുക്കണം. അങ്ങനെ ഞങ്ങൾ രണ്ടും എടുത്തു ഗീസ്. Sweet beer shy നിനക്കില്ല.
അപ്പൊ എനിക്കോ?
നിനക്കില്ല. ഞാൻ
അങ്ങനെ നമ്മൾ തിരക്കിൻ്റെ ഇടയിൽ കൂടെ എത്തിയത് ഐസ്ക്രീമിൻ്റെ ഇടയ്ക്കാണ്. അപ്പം ഐസ്ക്രീമിനൊക്കെ അത്യാവശ്യം നല്ല ഓഫറുകളുണ്ടായിരുന്നു. എല്ലാ ബ്രാൻഡും ഐസ്ക്രീം അവിടെ അവൈലബിൾ ആയിരുന്നു. അങ്ങനെ നമ്മളും ഐസ്ക്രീം മൂസിനെ ചറപറ വാരി വാരി എടുക്കും ഐസ്ക്രീം. ഫുഡ് എത്തി, ശരി എത്തി, പൊക്കോ പൊക്കോ. ഡാ മൂസിനെ പിടിച്ച് വണ്ടി ഇട്, ഫുഡിന്റെ ഏരിയ എത്തി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഫിഷിൻ്റെയും മീറ്റിൻ്റെയും ചിക്കൻ്റെ അടുത്തൊക്കെ എത്തിയിരിക്കുകയാണ്. ബ്രെയിൻ ഉണ്ടോ?
God brain, God brain, God brain.
Brain ഇരിപ്പുണ്ട്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് മട്ടൺ ബ്രെയിൻ, ഭയങ്കര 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 ഇഷ്ടമാണ്.
അര കിലോ
കേജിക്കാണോ ആയിരത്തി കേജിക്ക് ആയിരത്തി ഒരുന്നൂറ്.
ആ, പെർ കെ ജി ആയിരത്തി ഒരു പന്ത്രണ്ട് പീസ് അല്ലേ?
അര കിലോ എടുത്താ.
അതാകുമ്പോ
ഷായുടെ ഏരിയ എത്തി.
വലിയ ചിക്കൻ.
ചിക്കൻ തന്നെ പല സംഭവങ്ങളുണ്ട് കേട്ടോ. ചിക്കൻ്റെ ബോൺലെസ് ബ്രസ്റ്റ് മാത്രമേ ഉള്ളതുണ്ട്, ചിക്കൻ തൈസ് ഉണ്ട്, ചിക്കൻ ബോൺ ബ്രസ്റ്റ് ഉണ്ട്, ചിക്കൻ മിൻസ് ഉണ്ട്. അങ്ങനെ ഓരോ സംഭവങ്ങളും മാത്രമാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഫുൾ കോഴിയും വെച്ചിട്ടുണ്ട്. ചേട്ടൻ നിന്ന് വെട്ടുന്നുണ്ട് ഗൈസ്. എന്താ ഇവിടെ ഒരു തർക്കം?
എനിക്കിവിടെ ചൊറിച്ച്.
ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് ഗൈസ് ഓയിസ്റ്റർ. ഞങ്ങളിത് ഇത്ര എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ഐസ്ക്രീം അതേ കണക്ക് തിരിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം എല്ലായിടവും കറങ്ങി വരുമ്പോഴത്തേക്ക് ഐസ്ക്രീം നല്ല അലിയും. അപ്പോഴത്തേക്കും ഷായും ഉമ്മായും നോക്കി നോക്കി മുകളിൽ പോയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോഴത്തേക്കും ഞങ്ങൾ ഐസ്ക്രീം എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ ഐസ്ക്രീം ഇതാ എടുത്തോണ്ട് മുകളിലോട്ട് പോവുകയാണ്. Excuse me. പിറകിലോട്ട് പോയി. മൂസിനോട് അഹങ്കാരം നോക്കി, മൂസിനോട് അഹങ്കാരം നോക്കി. Free free. എടാ എല്ലാരും ഒന്ന് നോക്കിയേ, ഒരു സെൽഫി എടുക്കാനാ. നോക്ക് നോക്ക് നോക്ക്. ഞങ്ങളങ്ങനെ എക്സ്കലേറ്റർ വഴി മോളിൽ കയറിയിട്ടുണ്ട്.
ദൂ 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 അതൊക്കെ നോക്കി. ലേസ് ലേസ് ലേസ്
മൂസിന ചുമ്മാ ഇരുന്നു. മൂസിനെ ലേസ് ചോക്ലേറ്റ് കാണുമ്പോഴത്തേക്ക് ഇങ്ങനെ ഭയങ്കരമായിട്ട് മാഡ്നെസ് കാണിക്കുന്നുണ്ട്. ഞങ്ങൾ മൈൻഡ് ചെയ്യുന്നില്ല. ഉമ്മ അതുകൊണ്ട് ഉമ്മ അതുകൊണ്ട് കൈ പിടിച്ച് കൊണ്ടു നടക്കും.
ഉമ്മ എനിക്ക് ലേസ് വേണോ?
ഈ സ്നേഹം എൻ്റെ അടുത്തോ ഷാ അടുത്തോ അലിയെടുത്തോ പോലും ഇല്ല. കണ്ടാ കൈ വിടാതെ കൊണ്ടു നടക്കുന്നുണ്ടോ? മൂസിനെ എങ്ങും വിടാതെ ഉമ്മ ലോക്കാക്കി കൊണ്ടു നടക്കുക.
ഷമീമിക്ക ആരാ? യെസ് യെസ്, അത് തന്നെ അത് തന്നെ അത് തന്നെ. അവിടെ വേറെ ബില്ലിങ്, സെപ്പറേറ്റ് ലുലുവിന്റെ ബില്ലിങ്.
My favourite. എവിടെ പോയാലും എടുക്കും. മൂസിന് സ്പൈസ് കിട്ടിയില്ല.
വേണ്ട, എനിക്ക് വേണ്ട, എനിക്കിനി ചന്തി പോയാ മതി.
ഇതിനകത്തൊന്നും ഇല്ലേ?
തൊട്ടോക്കിട്ടൊന്നും ഇല്ലാത്ത പോലെ ഇരിക്കും.
ഫ്രൂട്ട് ആൻഡ് എടുക്കാം. ഫ്രൂട്ട് ആൻഡ് വേണ്ടേ? നമ്മൾ ട്രൈ ചെയ്തിട്ടില്ല. അകത്ത് കുക്കിയൊക്കെയാ, ഓറിയോടെ ഒക്കെ ടേസ്റ്റ് ആയിരിക്കും.
അകത്ത് നോക്കിയത് ഓറിയോടെ ജസ്റ്റ് ആ ഒരു ഉമ്മയുടെ ഫാനിനെ നമ്മളിവിടെ വെച്ച് കണ്ടുമുട്ടി ഗൈസ്. ഉമ്മയുടെ ഡ്രീം ബേക്കിന്റെ ഫാൻ അല്ലേ?
മൂന്ന് സ്വിച്ചും ഉണ്ടോ?
Happy to see you that. എന്റെ പൊട്ട ഇംഗ്ലീഷ് ആയിരുന്നു.
കൊതുകിനെ അടിക്കുന്ന ബാറ്റ്
എന്തിനാ കൊതുകിനെ അടിക്കുന്ന ബാറ്റ്?
അതെന്തായാലും വേണ്ട.
വീട്ടില്.
മൂസിനോ
ആയിരിക്കും.
ഇന്ത്യ നമ്മുടേത്
മുസ്ലിം മണപ്പിച്ച് നോക്കാം. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് ലുലു കണക്റ്റിൽ കയറിയിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇവിടെ ഇലക്ട്രോണിക്സ് ഐറ്റംസ് കാണാം. ആ, അത്യാവശ്യം ഏറെക്കുറെ ഇവിടെ ഓഫറുണ്ട് കേട്ടോ. ബാക്കിയുള്ളിടത്ത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ നല്ല ഓഫറുണ്ട്. ലുലു കണക്റ്റിൻ്റെ അകത്തുള്ള കാഴ്ചയാണ് ഗൈസ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഭയങ്കര വിലക്കുറവുണ്ട് കേട്ടോ. ഓരോ സംഭവങ്ങളും നല്ല വിലക്കുറവുണ്ട്, നല്ല വിലക്കുറവുണ്ട്. പുറത്തതിനേക്കാളും നല്ല വിലക്കുറവുണ്ട്.
ദാണ്ടേ ദാണ്ടേ എയർ ഫ്രയർ.
മനസ്സിലായി, നമുക്കൊരു എയർ ഫ്രയർ വേണമായിരുന്നു.
അപ്പൊ അതെടുത്ത് ഒരെണ്ണം സീൽഡ് എടുത്തു. ആളെ വിളിച്ചോണ്ട് വെയിറ്റ് ചെയ്യും.
ഗൈസ് ഇതെല്ലാരും എടുത്ത് ഇവിടെ തീർന്നിട്ടുണ്ട് കണ്ടോ.
പോയിരിക്കുന്നു പോയിരിക്കുന്നു.
തോണ്ടൊരെണ്ണം ചെയ്യണ്ട, അവരേലൊരെണ്ണം. എല്ലാരും ഇത് തൂത്ത് പറക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇവിടെ വാറന്റി ക്ലെയിം ചെയ്യാനാ പാട്. ബില്ലടിക്കുന്ന അവിടെ ഇല്ലേ?
അയ്യോ ഷാൻ എന്ത്? ഗൈസ് നമ്മളിവിടെ വാറണ്ടി ക്ലെയിം ചെയ്യുവാണ്.
നോ എയർ ഫ്രയർ പോണം ഇഷ്ടം പോലെ. നോ കൊണ്ടുവന്ന എയർ ഫ്രയർ.
ആ ഗൈസ് ഇതിവിടെ തീർന്ന ഉടനെ അടുത്ത കൊറേ സെറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അത് കണ്ടപ്പോ ഞങ്ങൾക്കൊരു സന്തോഷം.
റോഡിക്കകത്ത് തന്നെ താഴെ കാറിക്കൊണ്ട്
ഇല്ല, ഒന്ന്
അങ്ങനെ ഞങ്ങൾ താഴെ ഇറങ്ങി വന്നപ്പോഴത്തേക്കും നല്ല അടിപൊളി കാഴ്ചകളാണ് ഞങ്ങൾ കണ്ടത്. അവിടെ തന്നെ ക്രിസ്മസ് ട്രീ ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ടൊരു സ്ഥലം തന്നെ ഉണ്ടായിരുന്നു. ഫോട്ടോസൊക്കെ എടുക്കാൻ നല്ല അടിപൊളി സ്ഥലമായിരുന്നു. അവിടെ അത് ഭയങ്കര ഭംഗിയായിരുന്നു കാണാനായിട്ട്. Just looking like a wow.
Just looking like a wow. എന്റെ പൊന്നോ.
Time എത്രയായി? അയ്യോ, പന്ത്രണ്ട് മണിയായിട്ട് ഇതിന്റെ തിരക്ക് നിങ്ങൾ കാണണം ഗൈസ്. ഇതിലൊക്കെ നല്ല രസമായിരുന്നു. This is the blueberry, original blueberry. അടിപൊളി ടേസ്റ്റ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
കേറ് കേറ്. എന്ത്?
ബ്ലൂബെറി കൊള്ളാവോ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഡ്രീം മാൾ, കൊട്ടിയത്തുള്ള ഡ്രീം മാളിലെ ലുലു മോ ലുലുവിലെ എല്ലാ സംഭവങ്ങളും ഞങ്ങൾ കണ്ടു. ഞങ്ങൾ മൊത്തം കയറി ഇറങ്ങിയിട്ടുണ്ട് ഗെയ്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻ്റ് ഇടാൻ മറക്കല്ലേ. Signing off SABEELALIF.